അപ്പോൾ ഇതിലധികമൊന്നും കിട്ടില്ല കേട്ടോ. നമുക്ക് ഇന്ന് വൈഡല്ലാത്തതുകൊണ്ട് നല്ല നീട്ടി പിടിച്ചപ്പോൾ ഇത്രേ കിട്ടും. ഇവിടെ ഹൈവേയിൽ ലൈറ്റ് ഉണ്ട് കുറച്ച്. അപ്പോൾ ഒരു കുപ്പി വെള്ളവും കുറച്ച് അവലും പഴവും കപ്പലണ്ടി കുറച്ച് ശർക്കര, അതിനാണ് നമ്മൾ ഇന്നത്തെ റൈഡ് പൂർത്തിയാക്കുന്നത്. ഇന്ന് തിരുവോണമാണ്, തിരുവോണം കഴിയാൻ പോകുന്നു. ഇവിടെ ഒരു ലൈറ്റ് കടയൊക്കെ മോഡേൺ. ഇനിയിപ്പോൾ അതൊന്നും കണ്ടിട്ട് കാര്യമില്ല. അപ്പോൾ നല്ല കയറ്റമുണ്ടോ, ബ്രിഡ്ജാണ്. ആഹാ, ഇവിടെ ലുലുവിൻ്റെ ഒരു ഇത് തുടങ്ങുന്നുണ്ട് കേട്ടോ. ഫ്രഷ് മാർക്കറ്റ്, ലുലു ഡെയിലി എന്ന് പറഞ്ഞിട്ട് ഫ്രഷ് മാർക്കറ്റ് ഗ്രോസറി ഈ കാണുന്നതാണ്. തൃശ്ശൂരിന് അടുത്ത് കേട്ടോ, തൃശ്ശൂരിന് അടുക്കാറാവുമ്പോഴാണ്. ഓപ്പൺ ആണോന്നറിയില്ല, ആളുണ്ടല്ലോ, ചിലപ്പോൾ ഓപ്പൺ ആയിരിക്കും അല്ലേ. ഗ്രോസറിയാണ്, നമ്മളവിടെ എത്തിയിട്ടുള്ളൂ. രാവിലെ കണ്ടതാണ് സ്ഥലമൊക്കെ. അപ്പോൾ ഓക്കെ എന്നാ. ഇതിൽ നമ്മൾ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നൊരു സംഗതി ഇല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഡെസ്റ്റിനേഷൻ വയ്ക്കണോണ്ട് അർത്ഥമില്ല. കാരണം നമുക്ക് ഈ സൈക്കിളിന് പോകുന്നോണ്ടേ ഡെസ്റ്റിനേഷൻ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. കാരണം ഈ പറഞ്ഞ പോലെയാണ്, എവിടെ എത്തുന്നോ അത് തന്നെ. ചിലപ്പോൾ കാർ വണ്ടിയാണ്. അപ്പോൾ പ്രധാനമായിട്ട് ഇതിനകത്ത് വരുന്നത് വെച്ചാൽ എത്ര കിലോമീറ്റർ സൈക്കിൾ ഓട്ടുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്നത്തെ ഡെസ്റ്റിനേഷൻ അപ്പോൾ തുരങ്കം, മറ്റേ നമ്മുടെ കുതിരാൻ തുരങ്കം ആക്കാം, അല്ല എന്താ പറയുക. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് കുതിരാൻ തുരങ്കത്തിലേക്ക് വന്നുള്ളത്, അതും സൈക്കിളിന്. ലോറിയിലെന്തോ സംഗതിയാണ്. രാവിലെ നമ്മൾ വന്ന വഴിയൊക്കെ തന്നെ ഉണ്ട്. ഓ, നല്ല ഇറക്കമാണ്, നല്ലൊരു ജർക്കിങ് കാണിക്കും. അത്യാവശ്യം സ്പീഡിലാണ് പോണത്. നമ്മൾ ഇറക്കം വിട്ടുകൊണ്ടിരിക്കുകയാണ്. കാല് വെറുതെ വെച്ചേക്കാണ്, കാണിച്ചപ്പോൾ ബാലൻസ് കൊടുക്കണം. അവിടെ കയറ്റം കയറി പോകണുണ്ടോ വണ്ടികൾ കാണാൻ പറ്റുമെന്നറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ സൈക്കിൾ യാത്രകളിൽ പ്രത്യേകിച്ച് അങ്ങനെ നമുക്ക് ഇതിൽ അഡ്വഞ്ചറസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അപ്പോൾ കുറച്ച് ദൂരം വഴി തെറ്റുകയും ചെയ്ത്, നോ പ്രോബ്ലം. അല്ല അപ്പം എന്താ പറയുക, വഴി തെറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ട്രൈറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അത് കുറച്ച് നമ്മൾ സംശയം തോന്നി ചോദിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് ഏകദേശം ഒരു 10 കിലോമീറ്ററോളം പോയിട്ടുണ്ട്. ആ 10 കിലോമീറ്റർ ഇങ്ങോട്ട്, അപ്പോൾ 10 10 20 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി. ഇപ്പോൾ വീണ്ടും ഇരുട്ടായി. ഓക്കെ, വണ്ടി പണിയായി നോട്ടോ, കംപ്ലൈൻ്റ് ആയി. ഓ, എന്തോ ഒരു സാധനം അവിടെ കിടപ്പുണ്ടായിരുന്നു. ഓക്കെ, ഓണം കഴിഞ്ഞോടുകൂടി, കഴിഞ്ഞിട്ടില്ല, കഴിയാറായോടുകൂടി ഇവിടെയൊക്കെ ഈ കോഴി പൊരിക്കണതും ബീഫ് ഒലത്തണതിൻ്റെയൊക്കെ മണമുണ്ടോ ഈ ഭാഗത്തൊക്കെ. റെസ്റ്റോറൻ്റാണ്, അറബി ഫുഡാണ്, അറേബ്യൻ ഫുഡാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കോഴിയും ബീഫ് ആട്. അപ്പോൾ ഓക്കെ, എന്നാൽ ഇരുട്ടായി. ഓക്കെ, ഇവിടെ ഒരു ക്യാമറ ഉണ്ട് കേട്ടോ. സ്പീഡിൽ പോണവനൊക്കെ നന്നായിട്ട് പണി കിട്ടും. ഇരുട്ടത്തെ വെച്ചാണ്. ഈ മഹാബലി ശരിക്കും ഒരു അസുര ചക്രവർത്തിയല്ലേ, നല്ല പെർഫെക്റ്റായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യനെങ്ങനെ കോമാളി വേഷം കെട്ടിക്കണ എന്തിനാണെന്ന് മാത്രം മനസ്സിലാവണില്ല.
ഇപ്പം വരും തലമുറകളൊക്കെ അവർ മഹാബലി എന്ന് പറയുമ്പോൾ വളരെ വൃത്തിയും എന്താ പറയുക, ഏറ്റവും മനസ്സിന് നല്ല മനസ്സിൻ്റെ ഉടമയായ മഹാബലിനെയാണ് ഈ കോമാളിയാക്കി വെച്ചിരിക്കുന്നത്. കണ്ടോ, ശ്രദ്ധിച്ച് നോക്കിയേ, പുള്ളിയുടെ മുഖം കണ്ടോ, ഇവർ കാർട്ടൂണാക്കി വെച്ചിരിക്കുന്നതാണ്. മലയാളികൾ തന്നെയുണ്ട് ഇത് ചെയ്തതൊക്കെ. ഒന്ന് ആലോചിക്കണം. എല്ലാത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാ കടകളിലും ഇതുപോലെ കോമാളിയാക്കി വെക്കും. ഇപ്പം ഇതിനകത്ത് പുള്ളി ഈ ഒരു സ്ഥാനത്തിൽ ഒരല്പം കുടവേറൊന്നുമില്ലാത്ത ഒരു ഇത്തിരി കൂടി വ്യത്യസ്തമായൊരു മുഖമാണ്. പക്ഷെ അത് ഒരു സുഖമായില്ല. കണ്ടോ, ഇതൊരു കാർ ഫാക്ടറിയാണ്. അത് ഫാക്ടറി അല്ല, സോറി, ഒരു കാർ കട ഷോപ്പാണ്. അതിൻ്റെ പരസ്യമാണ് കാണുന്നത് കേട്ടോ. ആ, അപ്പം നമുക്കിനി ഒരുപാട് സഞ്ചരിക്കാനുണ്ട്. അവിടെ ഒരു ബോർഡുണ്ട്, അതിലങ്ങോട്ട് പോകാം. അപ്പം ഇത്തരം കാഴ്ചകളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് നമ്മൾ നിർത്തിയിട്ടേ നോക്കുന്നതാണ്. ഇതാ കൂറ്റാക്കൂറ്റി ഇരുട്ടണ്ട ഹൈവേ ആണ്. ഈ കുരുത്തി കൂടിയാണ് നമ്മൾ റൈഡ് ചെയ്യണത്. ഇപ്പോൾ ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും. എന്തായാലും കുറച്ച് മുന്നോട്ട് പോട്ടെ. അവിടെ ഒരു ബോർഡുണ്ട്, ആ ബോർഡ് ഒന്ന് നോക്കിയേക്കാം നമുക്ക്. അല്ല, കിലോമീറ്റർ എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു ആശ്വാസം കിട്ടുമല്ലോ. ഇവിടെ ലൈൻ ട്രാഫിക് എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ ആരെങ്കിലും പാലിക്കണ്ടോന്നറിയില്ല. അപ്പോൾ ആ ബോർഡിൽ കൊച്ചിയിലേക്ക് 64 കിലോമീറ്റർ ഇനിയുണ്ട്. തൃശ്ശൂർ 5. ആ, അപ്പോൾ തൃശ്ശൂർ ആവണുള്ളൂ കേട്ടോ. പള്ളം, കല്ലൂർ എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട് അത്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുള്ളൂ, തൃശ്ശൂർ ആവണുള്ളൂ. അതായത് നമ്മുടെ പാലിയേക്കര ടോളിന് 1.5 കിലോമീറ്റർ കൂടിയുള്ളൂ ടോൾ ബൂത്തിലേക്ക്. 1.5 കിലോമീറ്റർ കൂടിയുള്ളൂ പാലിയേക്കര ടോൾ ബൂത്തിലേക്ക്. അപ്പോൾ ആ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഞങ്ങളിപ്പോൾ തൃശ്ശൂരാണ് എത്തിയിരിക്കുന്നത്. മണി ഇപ്പോൾ 10 കാണുള്ളൂ. എറണാകുളം നമ്മുടെ ലെഫ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റിലേക്ക് കൂടി പോകണോ? റൈറ്റ് തൃശ്ശൂർക്കുള്ളായിരിക്കും. ലെഫ്റ്റ് പോകാം നമുക്ക്. അവർ എഴുതിയിട്ട് പിന്നെ അവസാനം നമ്മൾ അതെന്താ അങ്ങനെ ലെഫ്റ്റ് ലൈറ്റാണ്, തട്ടിപ്പാണോ? ആരും പോയി അപ്പോൾ ആ വഴി തൃശ്ശൂരാണ് കേട്ടോ. ആ വഴിയാണ് തൃശ്ശൂർ ലാസ്റ്റ് കയറേണ്ടത്. ഇപ്പം നമുക്ക് പോകേണ്ടത് ഈ വഴിയാണെന്നാണ് അവർ പറയണത്. കണ്ണ് കാണാൻ പാടില്ല, കൂറ്റാക്കൂട്ടിയിട്ടാ. എറണാകുളം ലെഫ്റ്റ് ലെഫ്റ്റ് എന്നാണ് കാണിക്കുന്നത്, അതാണ് മനസ്സിലാവാത്തത്. തട്ടിപ്പാണോ ഇത്? വേറെ അങ്കമാലി വഴിയാണോ ഇത്? അത് ശരിയാവില്ല. ആ വഴി പോയാൽ അത് അത്ര സക്സസ് അല്ല. നമുക്ക് ഈ വഴി തന്നെ പോവാം. ഇത് സർവീസ് റോഡാണ്. നമ്മൾ വന്നത് ഈ വഴിയല്ലേ, പിന്നെ എന്തിനാ ആ വഴി പോണം? എറണാകുളം കൂറ്റാക്കുട്ടി ഇരുട്ടാണ്ട് അവിടെ. 10 മണി കഴിഞ്ഞു, തൃശ്ശൂരായിട്ടുള്ളൂ നമ്മൾ. മറ്റേ മണ്ണൂത്തിയായിരുന്നു. അപ്പോൾ ഓക്കെ, എന്നാൽ കുറച്ചുകൂടി മുന്നോട്ട് പോട്ടെ. എൻ്റെ വീട്ടിലേക്കൊന്ന് വിളിച്ച് പറഞ്ഞേക്കാം അമ്മച്ചിനെ. 10-11 മണി 10:30 ആകുമ്പോഴത്തേക്ക് വിളിച്ചാൽ മതിയല്ലോ എന്ന് ഇരിച്ചിട്ടാണ്. നമ്മൾ ആ വഴി തന്നെ എത്തിയിട്ടുണ്ട്. ഇതെന്തിനാണ് അങ്ങനെ ഒരു ഇത് കാണിച്ചതെന്ന് മനസ്സിലാവണില്ല. ആയാലും കയറ്റം കയറണ്ട, നമ്മൾ ഈ കയറ്റം കയറി വരുന്ന പണി ആക്കണ്ടല്ലോ. ഓ, അത് പെയിൻറ്റ് വെച്ച് എഴുതിയിരിക്കുന്നതാണ് കേട്ടോ, ടോള് കൊടുക്കാതെ പോവാനായിട്ടേ. അതാണ് സംഭവം. ടോള് കൊടുക്കാതെ പോവാൻ വേണ്ടി സമരക്കാർ എഴുതി വെച്ചിരുന്നതാണത്. ആണ് എറണാകുളം അവിടെ ഒരു ബോർഡ് ചെറിയ ഇതിൽ കൊടുത്തുള്ളത് കേട്ടോ. ആ ടോള് കൊടുക്കാതെ ഉൾവഴി കൂടി പോകാലോ, അതിന് വേണ്ടി. ആ അപ്പോൾ സമരക്കാർ ചെയ്തായിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ പാലിയേക്കര ടോളിലേക്ക് എത്തിയിട്ടുണ്ട്. പാലിയേക്കര എന്നല്ലേ പറഞ്ഞേ? എല്ലായിടത്തും ഫാസ്റ്റാക്കി വെച്ചേക്കാണ്.
അപ്പോൾ ടോള് കൊടുക്കാതെ പോകാൻ വേണ്ടിയാണ് ആ വഴി കേട്ടോ. അതിൽ പോയി കഴിഞ്ഞാൽ ടോളിൻ്റെ പുറകിൽ വന്ന് കയറാം. കാറുകാർക്കും മറ്റു വലിയ വാഹനങ്ങൾക്കൊക്കെ പറ്റും. ടോള് കൊടുക്കാതെ പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കൊക്കെ പറ്റും. നമ്മൾ സൈക്കിളും കൊണ്ട് ആ ഓടിക്കൂടെയൊക്കെ പോയാൽ പണിയാവില്ലേ. ആ കുഴപ്പമില്ല, അവരത് എഴുതും, അവരുടെ സമരത്തിൻ്റെ ഭാഗമായിട്ട് അവരെഴുതും, സ്വാഭാവികം. അപ്പോൾ ടോളിലെത്തിയിട്ടുണ്ട്. ഫാസ്റ്റാകായതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും നോക്കാനില്ല, ഈ ഒരൊച്ച മാത്രമേ ഉള്ളൂ. അപ്പോൾ 10 മണി കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്കിവിടെ ഒരു കാര്യം ചെയ്യാം, ഒന്ന് വിളിച്ച് വീട്ടിലേക്ക് പറയാം. ടോളല്ലേ, വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ട് പോവാം. ഓക്കെ. അവിടെ കുറച്ച് പേര് ഭക്ഷണം കഴിക്കണ്ട കേട്ടോ. കണ്ടോ, ഏതോ ദൂരെ നിന്ന് വന്ന ആൾക്കാരാണ്, അവർ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ആ വഴിയുടെ സൈഡിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കുകയാണെന്ന് തോന്നുന്നു. പാത്രം വെച്ച് കഴിക്കുകയാണെന്ന് തോന്നുന്നു അവർ വെച്ച് കഴിക്കണം. ടോളായതുകൊണ്ട് പിന്നെ ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് പാചകമൊക്കെ ചെയ്തിട്ട് പോകാമെന്ന് കരുതിയിട്ടായിരിക്കും. എടുക്കണം അങ്ങോട്ടാണെന്ന് തോന്നണം. ആ കുഴപ്പമില്ല, ഓക്കെ. അപ്പോൾ ടോൾ പ്ലാസ എത്തിയിട്ടുള്ളൂ. സമയം നോക്കട്ടെ കേട്ടോ. ഓക്കെ. അപ്പോൾ അവർ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു, ഇനി പോകാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞങ്ങളും ഇവിടുന്ന് പതിയെ പോട്ടെ. ഇപ്പം സമയം ഓക്കെ, ഒരു മിനിറ്റ്. ഇപ്പം സമയം 10:30 കേട്ടോ, 10:21. നമ്മൾ പാലിയേക്കര ടോളിൻ്റെ അടുത്ത് തന്നെയാണ്. വീട്ടിലേക്ക് വിളിച്ചു നോക്കി, പക്ഷേ രക്ഷയില്ല. 5 മിസ് കോൾ ഇട്ടിട്ടും അമ്മച്ചി എടുക്കണില്ല. ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവാം. കുഴപ്പമില്ല, എപ്പോഴത്തിനൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ളൂ. അത്യാവശ്യം സമയമെടുക്കും, ഒരു 2 മണി നോക്കാം എപ്പോൾ എത്തുന്നു. ഓക്കെ, ഒരു KSRTC പോകുന്നുണ്ട്, സൂപ്പർ ഫാസ്റ്റ്. അപ്പോൾ അവരും വണ്ടി എടുത്തു സ്റ്റാർട്ട് ചെയ്ത് പോവേണ്ട. ഓക്കെ. അപ്പോൾ അങ്ങനെ ഹൈവേ പോലീസുകാരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും ഇന്നത്തെ ഭക്ഷണം കഴിച്ചു. ഇനിയിപ്പം ഞങ്ങൾ വീട്ടിൽ ചെന്ന് ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാൻ. വീട്ടിലെത്തുമ്പോഴത്തേക്കും 2 മണിയാവണ നിമിഷമാണ് കാണുന്നത്. കുഴപ്പമില്ല, അതൊക്കെ ഒരു അതിൻ്റെ ഒരു ഭാഗമായിട്ട് എടുക്കണം. അപ്പോൾ അവരും കഴിക്കട്ടെ ഭക്ഷണം. Highway police. Okay.